നമസ്കാരം, സ്റ്റാറ്റസ് റൂഫിങ്ങിന്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളുള്ളത് ഇടുക്കി തൊടുപുഴയിൽ കരിമണ്ണൂർ മാർട്ടിൻ സാറിൻ്റെ വീട്ടിലാണ്. നമ്മളിവിടെ ഒരു ഡബിൾ പില്ലർ ജാളി tensile structure roofing car porch ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സാറ് നമ്മളോടൊപ്പം ഉണ്ട്. നമസ്കാരം സാറേ, എന്തൊക്കെ വിശേഷം?
നമസ്കാരം. സുഖം.
സുഖം. സാറ് എറണാകുളത്താണ്. എറണാകുളത്തൊരു എന്ത് ഫാമിലാണ്?
പ്ലാസ്റ്റിക് കവറിൻ്റെ ഫേമാണ്.
പ്ലാസ്റ്റിക് കവറിൻ്റെ ഒരു ഫാമാണ്. അപ്പോൾ നമ്മളെ കോണ്ടാക്ട് ചെയ്തിരുന്നത് സാറാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ വർക്ക് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു രണ്ട് മാസം കഴിഞ്ഞു അല്ലേ?
രണ്ട് മാസമായിട്ടുണ്ട്.
രണ്ട് മാസം കഴിഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു? എന്താണ് ഇങ്ങനെ ഒരു Carporch സെലക്ട് ചെയ്യാൻ സാറ് കാരണം എന്താണ്?
ഭംഗി മെയിൻ.
ഭംഗി കാര്യങ്ങൾ, വീഡിയോസോ കാര്യങ്ങളോ ഇതിൻ്റെ ഒരു കാര്യങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ?
വീഡിയോ കണ്ടിട്ടുണ്ട്. ആ,
കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കോണ്ടാക്ട് ചെയ്തു. എങ്ങനെ ഉണ്ടായിരുന്നു സ്റ്റാറ്റസ് റൂഫിങ്ങിൻ്റെ ഒരു എക്സ്പീരിയൻസ്?
നല്ലതായിരുന്നു.
എന്നാലും അതായത് നമ്മളിപ്പോൾ ഇവിടെ വന്ന് ഇത് ഇംപ്ലിമെന്റ് ചെയ്തു ചെയ്ത സമയത്ത് കാര്യങ്ങളൊക്കെ മാഡായിരുന്നു നോക്കിയിരുന്നത് തോന്നുന്നുണ്ട്.
ആ,
സാർ തിരക്കിലായിരുന്നു. എന്നിരുന്നാലും മൊത്തത്തിൽ വർക്ക് കഴിഞ്ഞിട്ട്
ഒരു ദിവസം മാത്രമാണ് ഞാൻ ലാസ്റ്റ് ചെയ്തിടുന്ന ദിവസം മാത്രമേ ഞാൻ ഉണ്ടായിരുന്നുള്ളൂ ഉണ്ടായിരുന്നു.
സ്ഥലത്തുണ്ടായിരുന്നു. ഓക്കെ. വർക്ക് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് കാര്യങ്ങൾ? ഇത് കാണാനും സാറ്റിസ്ഫൈഡ് ആണോ നമ്മുടെ സർവീസിലാണെങ്കിലും കാര്യത്തിലാണെങ്കിലും ഒക്കെ?
കാണാൻ സക്സസ്. ആ,
ബുദ്ധിമുട്ട് വിടേണ്ട. അതായത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വീടിന്റെ ഒരു കോർണർ വരുന്നത് ഇങ്ങനെയുള്ള ഒരു സംഭവം ആയതുകൊണ്ട് ഇവിടെ ഇതിന്റെ അപ്പുറത്തേക്ക് ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഭാഗം നനഞ്ഞു പോകും. അപ്പൊ ആ ഒരു പ്രശ്നം കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു ഇതിൽ നിർത്തിയത്. അതുകൊണ്ട് തന്നെ നല്ലൊരു മഴ വരുമ്പോ ഇതിലോട്ട് വെള്ളത്തിന്റെ ഒരു പ്രശ്നമുണ്ട്.
പക്ഷെ അല്ലെങ്കിൽ ഇതിലും കൂടുതൽ നീളം ചെയ്യാറുണ്ടോ?
ആ ഓ നീളം ഇതിനേക്കാളും അതായത് നമുക്ക് ഏകദേശം ടെക്നിക്കലി ഏകദേശം ഇവിടം വരെ കിട്ടും. ഇത് ഏഴ് മീറ്റർ വരെ ചെയ്യാൻ പറ്റും.
ഏഴ് മീറ്റർ വരും.
അത് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ഞാനന്ന് മെഷർമെന്റ് എടുത്ത സമയത്ത് ഞാനൊരു ആറ് ഏകദേശം ഇവിടം വരെ കണ്ടിരുന്നു. പക്ഷെ സ്ട്രക്ചർ ചെയ്തപ്പോൾ അവരെന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അപ്പൊ അവരും പറഞ്ഞത് ഇങ്ങോട്ട് കയറിയായിരുന്നു. പക്ഷെ അവർ പറഞ്ഞു ഇങ്ങോട്ട് വരുമ്പോ ഈ വെള്ളം വീട് അകത്തോട്ട് തെറിച്ചാൽ ബുദ്ധിമുട്ടാണല്ലോ.
ആ ആ.
അപ്പൊ ആ ഒരു കാര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കിട്ടുന്നതിന്റെ മാക്സിമം യൂസ് ചെയ്തതാണിത്.